എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നവരാത്രിയാണ്. നാളെ വിജയദശമി. എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ സന്തോഷമുള്ള ദിവസങ്ങളാണ്. വിദ്യയും ധനവും ഒരുപോലെ നമ്മെ തേടിയെത്തുന്ന ദിവസം. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അതിനുള്ള ഒരുക്കങ്ങൾ നടന്നു വരികയാണ്. പ്രത്യേകിച്ചും ദേവീക്ഷേത്രങ്ങളിൽ നൂറുകണക്കിന് കുട്ടികളാണ് ഈ ദിവസം അവരുടെ ആദ്യാക്ഷരങ്ങൾ കുറിക്കുന്നത്. അതുപോലെ ആയുധ പൂജയും നടക്കുന്നു. ഈ ദിവസങ്ങളുടെ മധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ ഗ്രന്ഥശാലയിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പുസ്തകം വായനയ്ക്കായി തിരഞ്ഞെടുത്തത്. അങ്ങനെ തിരഞ്ഞെടുത്തപ്പോൾ ആ പുസ്തകത്തെക്കുറിച്ച് നിങ്ങളോട് പറയണം എന്നെനിക്ക് തോന്നി. കാരണം ഈ പുസ്തകം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട പുസ്തകം. ഈ പുസ്തകത്തിന്റെ പേര് ജഹനാര എന്നാണ്. ജഹനാര ആരാണ് എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ജഹനാരയുടെ ആത്മകഥ പേർഷ്യൻ ഭാഷയിലാണ് ഇത് രചിച്ചിട്ടുള്ളത്. ഇതിന്റെ മലയാള പരിഭാഷ നിർവഹിച്ചത് MN സത്യാർത്ഥിയാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ ചരിത്രം ഒരു ഒഴിയാബാധയായി പിന്തുടരുന്നുണ്ട്. ചരിത്രം എന്നത് പലപ്പോഴും നാം കാണുന്ന പോലെ ഏതെങ്കിലും രാജാക്കന്മാരുടെ പടയോട്ടങ്ങളോ അല്ലെങ്കിൽ ഭൂതകാലത്ത് മനുഷ്യർ ചെയ്തു കൂട്ടിയ പ്രവർത്തനങ്ങളുടെ എഴുത്തുരൂപമോ അല്ല. ചരിത്രം എപ്പോഴും നമ്മുടെ മനസ്സിൽ പുതിയ കാലത്തേക്ക് കൂടി സഞ്ചരിക്കാൻ നമുക്ക് ഊർജം പകരുന്ന ഇന്ധനമാണ്. യഥാർത്ഥത്തിൽ എനിക്ക് ചരിത്രം ഇഷ്ടമാണ്. നാം പലപ്പോഴും ചരിത്രത്തെ മറന്നുപോകുന്നുണ്ടോ എന്ന സംശയമാണ് ഈ പുസ്തകം വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. ഇത് മുഗൾ രാജവംശത്തിലെ ഒരു രാജകുമാരിയുടെ കഥയാണ്. രാജാക്കന്മാരുടെയും രാജകുമാരിമാരുടെയും കഥയല്ല ചരിത്രം എന്ന് ഞാൻ പറഞ്ഞിട്ട് വളരെ വേഗം ഞാൻ അത്തരം ഒരു കഥയിലേക്കാണോ പോകുന്നത് എന്ന് തോന്നിയേക്കാം. യഥാർത്ഥത്തിൽ ചരിത്രത്തെ നാം പുതുതായി വ്യാഖ്യാനിക്കേണ്ടതുണ്ട്. അവിടെ മനുഷ്യരുണ്ടാവും, മനുഷ്യരുടെ ജീവിതമുണ്ടാകും, പടയോട്ടങ്ങളുണ്ടാകും, വെട്ടിപ്പിടുത്തത്തിന്റെയും കീഴടക്കലിന്റെയും ഒരു കാലവും ഉണ്ടായിരിക്കും. ഇത് മുഗൾ രാജവംശത്തിലെ ഷാജഹാൻ എന്ന ചക്രവർത്തിയുടെ 6 മക്കളിൽ ഒരു മകൾ, അവളാണ് ജഹനാര ബീഗം. നമുക്ക് അറിയാം, ഷാജഹാൻ ചക്രവർത്തിക്ക് 6 മക്കളുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ ആള്, അദ്ദേഹത്തിന്റെ പേര് ദാര എന്നാണ്. നമ്മൾ പൊതുവിൽ പറയുമ്പോൾ അദ്ദേഹത്തെ പലപ്പോഴും പറയാൻ ശ്രമിക്കുന്നത് ദാരാ ഷുക്കോവ് എന്നാണ്. ദാരാ ഷുക്കോവ്, ഷൂജ, ഔറംഗസീബ്, മുറാദ് എന്നീ 4 പുത്രന്മാരും ജഹനാര ബീഗം, റോഷ്നാര ബീഗം എന്നിങ്ങനെ 2 പുത്രിമാരുമാണ് ഷാജഹാൻ ചക്രവർത്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ മുഗൾ രാജവംശത്തിന്റെ കഥ പലപ്പോഴും രക്തപങ്കിലമായിരുന്നു. ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രണയിനി മുംതാജ് മഹലിന് വേണ്ടി രൂപീകരിച്ച, മുംതാജ് മഹലിന് വേണ്ടി നിർമ്മിച്ച, ലോകമെങ്ങും എല്ലായ്പ്പോഴും ശ്രദ്ധിക്കുന്ന ലോകാത്ഭുതങ്ങളിൽ ഒന്നായി നിൽക്കുന്ന, നാം ഏവരും ചരിത്രത്തിന്റെ കണ്ണോടുകൂടി നോക്കി നിൽക്കുകയും ആ ഓർമ്മ പുസ്തകത്തിന് മുമ്പിൽ, ഓർമ്മ ജീവിതത്തിന് മുന്നിൽ മാർബിൾ ഫലകം കൊണ്ട് ഒരു കണ്ണുനീർത്തുള്ളി പോലെ നമ്മുടെ മുമ്പിൽ ലോകത്തെ മുഴുവൻ സഞ്ചാരികളും ഒരേ സമയം എത്തിച്ചേർന്ന് ഒരു കണ്ണുനീർ ദുഃഖം പോലെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും വലിയ ചരിത്ര കാവ്യ പ്രണയ പുസ്തകമാണ് താജ്മഹൽ. താജ്മഹൽ പണിതുയർത്തിയ യമുനാ നദിയുടെ കരയിൽ നാം നിൽക്കുമ്പോൾ യമുനയിൽ പോലും ആ രോദനത്തിന്റെ, ആ വിഷമങ്ങളുടെ കഥ നമുക്ക് കാണാം. താജ്മഹലിൽ ഒരു സഞ്ചാരി എന്ന നിലയിൽ നാം പോയി നിന്ന് ആ താജ്മഹലിന്റെ വെണ്ണക്കല്ലുകളിൽ തൊടുമ്പോൾ ചരിത്രം നമ്മുടെ വിരൽത്തുമ്പിലൂടെ, നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. ഞാനിവിടെ ജഹനാരയുടെ ആത്മകഥ പറയാൻ ശ്രമിക്കുകയാണ്. ജഹനാര ബീഗം യഥാർത്ഥത്തിൽ ഒരു ദുഃഖപുത്രിയാണ് എന്ന് പറയാം. കാരണം ഷാജഹാൻ ചക്രവർത്തിയുടെ മാതാവും ഭാര്യയും ഇഹലോകവാസം വെടിഞ്ഞതിന് ശേഷം ഷാജഹാൻ ചക്രവർത്തി ഭരണകാര്യങ്ങളിൽ സഹായിയായി ഏൽപ്പിച്ചത് ജഹനാര ബീഗത്തെയാണ്. ജഹനാര ബീഗം തന്റെ ഏൽപ്പിച്ച ജോലി വളരെ കൃത്യമായി നിർവഹിച്ചിരുന്നു. ഭരണകാര്യങ്ങളില്, അതുപോലെ അവിടുത്തെ ഉദ്യോഗസ്ഥ നിയമനങ്ങളില് ഷാജഹാൻ ചക്രവർത്തിക്ക് താങ്ങും തണലുമായി ജഹനാര ബീഗം ഉണ്ടായിരുന്നു. പക്ഷേ എപ്പോഴും രക്തപങ്കിലമായ അധികാരത്തിന് വേണ്ടി എല്ലാവരും ഒരുപോലെ പടപൊരുതുന്ന ഒരു ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നാം മുഗൾ ചരിത്രത്തെ വായിക്കുന്നത്. അങ്ങനെ വായിക്കുമ്പോൾ ഷാജഹാൻ ചക്രവർത്തിയെ മകനായ ഔറംഗസീബ് തടവിലാക്കുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ദാരാ ഷുക്കോവിനാണ് രാജ്യഭാരം ഏൽക്കേണ്ടിയിരുന്നത്. 1657-ൽ ഷാജഹാൻ ചക്രവർത്തി തന്റെ 66-ാമത്തെ വയസ്സിൽ പക്ഷാഘാതം പിടിപെട്ട് കിടപ്പിലാകുന്നു. അപ്പോഴാണ് അധികാര തർക്കം ആരംഭിക്കുന്നത്. അങ്ങനെ അധികാര തർക്കം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഷാജഹാൻ ചക്രവർത്തിയുടെ 4 മക്കളും ആൺകുട്ടികൾ 4 പേരും വ്യത്യസ്ത മേഖലകളിൽ ഭരണം നിർവഹിച്ചു വരികയായിരുന്നു. പക്ഷേ ഷാജഹാൻ ചക്രവർത്തി അസുഖബാധിതനാകുന്നതോടെ അധികാരത്തിന് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിക്കുന്നു. ദാരാ ഷുക്കോവിന് ആണ് പിന്നീട് അധികാരം കിട്ടേണ്ടിയിരുന്നത്. പക്ഷേ ഔറംഗസീബും മുറാദും ചേർന്ന് പടനയിക്കുകയും ദാരാ ഷുക്കോവിനെ തോൽപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ചരിത്രത്തിന്റെ ആവർത്തനമാണ്. ഔറംഗസീബും മുറാദും തമ്മിൽ ഈ രാജ്യത്തിന്റെ ഭരണത്തെ ചൊല്ലി തർക്കമുണ്ടാകുന്നു. ഒടുവിൽ ദാരാ ഷുക്കോവിനെ തലയറുത്ത് ആഗ്ര കോട്ടയിൽ ഷാജഹാൻ ചക്രവർത്തിയെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന മുറിയിൽ കൊണ്ടുവയ്ക്കുകയാണ്. ദാരാ ഷുക്കോവിനോട് എന്നും ജഹനാരയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. ദാരാ ഷുക്കോവ് ചരിത്രത്തിൽ നന്നായി കടും നിറത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒരാളാണ്. ചരിത്രത്തില്, ജ്യോതിശാസ്ത്രത്തില്, കൃഷി വിജ്ഞാനീയത്തിലെല്ലാം ദാരാ ഷുക്കോവിന് നല്ല താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ഔറംഗസീബ് അങ്ങനെ ആയിരുന്നില്ല. ഔറംഗസീബ് മതഭ്രാന്തനായിരുന്നു. മറ്റു മതങ്ങളോട് ഒരു ബഹുമാനമോ താല്പര്യമോ ഉണ്ടായിരുന്നില്ല. തന്റെ പൂർവ്വ പിതാക്കന്മാരായ ബാബറോ അക്ബറോ പുലർത്തിയിരുന്ന മതമൈത്രി അദ്ദേഹത്തിന് ഒരു തരത്തിലും താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഔറംഗസീബ് തന്റെ ജ്യേഷ്ഠനായ ദാരാ ഷുക്കോവിന്റെ തലയറുത്ത് ആഗ്ര കോട്ടയിൽ തടവിൽ കഴിയുന്ന ഷാജഹാൻ ചക്രവർത്തിയുടെ മുമ്പിൽ കൊണ്ടുവയ്ക്കുമ്പോൾ രക്തപങ്കിലമായ ആ തല കണ്ട് ഷാജഹാൻ ചക്രവർത്തി വല്ലാതെ വിലപിക്കുന്നു. ഒപ്പം ദുഃഖപുത്രിയായി ജഹനാര. ജഹനാര നൃത്തത്തിൽ, സംഗീതത്തിൽ, തത്വചിന്തയിൽ എല്ലാം താല്പര്യമുള്ള ആളായിരുന്നു. 18 വർഷക്കാലമാണ് ആഗ്ര കോട്ടയിൽ ജഹനാര തടവിൽ കഴിഞ്ഞത്. അന്ന് അവൾ തന്റെ കുടുംബത്തിന്റെ അധികാര തർക്കം നിലനിൽക്കുന്ന ആ ഘട്ടം ആവിഷ്കരിക്കുകയാണ്. ജഹനാര തന്റെ ആത്മകഥ എഴുതി അതിന്റെ കയ്യെഴുത്തു പ്രതി ആഗ്ര കോട്ടയിലെ ജാസ്മിൻ കൊട്ടാരത്തിന്റെ അവശേഷങ്ങൾക്കിടയിൽ സൂക്ഷിക്കുകയാണ് ഉണ്ടായത്. ഈ കയ്യെഴുത്ത് പ്രതിയുടെ കുറെ ഭാഗങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ദ്രവിച്ചും കുത്തഴിഞ്ഞും കിടന്നിരുന്ന ഈ താളുകൾ ക്രമാനുസൃതം ഒന്നിച്ചു ചേർത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആ കൃത്യം നിർവഹിച്ചത് ഫ്രഞ്ച് വനിതയായ ആൻഡ്രിയ ബുട്ടൻസനാണ്. നിസ്സഹായിയായ രാജകുമാരി ജഹനാര സഹോദരന്മാരുടെ വധം, പിതാവിന്റെ കാരാഗൃഹവാസം, മുഗൾ ഭരണത്തിന്റെ വിനാശം എന്നിവയ്ക്കെല്ലാം സാക്ഷിയായിരുന്നു. ആൻഡ്രിയ വുട്ടൻസൺ ഇത് കണ്ടെടുക്കുമ്പോൾ നാം ചരിത്രത്തിന്റെ മറ്റു നിയോഗം കൂടി വായിച്ചെടുക്കേണ്ടതുണ്ട്. കാരണം എത്ര ദൂരെയായാലും എങ്ങനെ ആയിരുന്നാലും ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ ഹൃദയം കണ്ടെടുക്കാൻ കഴിയും എന്നാണ്. ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ജഹനാര ബീഗത്തിന്റെ ശവകുടീരത്തിന് മുകളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പുൽപ്പരപ്പല്ലാതെ എന്റെ സമാധിക്ക് മേൽ ഒരു ആവരണവും പാടില്ല. ഈ എളിയവളുടെ സമാധിയുടെ മേൽവിരി ഹരിതതൃണമായിരിക്കട്ടെ. അവളൊന്നും ആഗ്രഹിച്ചില്ല. തന്റെ ജീവിതം നൃത്തത്തിലും സംഗീതത്തിലും വിദുഷിയായിരുന്ന ജഹനാര ബീഗം തന്റെ പിതാവിനൊപ്പം ആഗ്ര കൊട്ടാരത്തിൽ 18 വർഷം താമസിച്ചു. പിന്നീട് അവൾ തന്റെ രാജഭരണത്തിൽ നിന്ന് ഒഴിഞ്ഞു. ഒടുവിൽ അവൾ തന്റെ ജീവിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആത്മബോധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്റെ സഹോദരനും ക്രൂരനുമായ ഔറംഗസീബിന് മാപ്പ് കൊടുക്കുന്നു. ഈ പുസ്തകം അവളുടെ കണ്ണുനീര് കൊണ്ട് എഴുതിയതാണ്. അവളുടെ ഹൃദയത്തിൽ നിന്ന് ഉയർന്നു വന്നതാണ്. ഒരു പനിനീർ പുഷ്പം പോലെ ഈ പുസ്തകം നമ്മെ ഭ്രമിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മാതൃഭൂമി ബുക്സാണ് ജഹനാര എന്ന ഈ ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. ഓരോരുത്തരും ചരിത്രത്തിന്റെ പാദപതനം കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന, ചരിത്രത്തിലൂടെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന, ചരിത്രത്തെ വായിച്ചെടുക്കാൻ ആഗ്രഹിക്കുന്ന, ചരിത്രത്തെ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഈ പുസ്തകം വായിക്കണം. നമ്മുടെ മനസ്സിൽ സംഗീതം പോലെ ഈ പുസ്തകം നിറഞ്ഞു നിൽക്കും. നന്ദി.